നമ്മളിപ്പോൾ കെയറായിട്ടാണ് വിസ വരുന്നു എന്നുണ്ടെങ്കിൽ ഇരുപത് അവേഴ്സ് കൂടുതൽ വർക്ക് ചെയ്യാന്നുണ്ട്.
ആ.
പക്ഷെ അത് എപ്പോഴും നമ്മൾ ഹയർ പൊസിഷൻ ആയിരിക്കണം, സൂപ്പർവൈസറോ അങ്ങനെ എന്തെങ്കിലും.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ഒരു അതെ ഹയർ, ഇത് ഈ റേഞ്ചിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ആ ഇരുപത് മണിക്കൂർ എന്ന് പറയുന്നത് ഹയർ പൊസിഷനിലായിരിക്കണം, ഇതിന് താഴെയും പറ്റില്ല.
അല്ല, ഇതിന് താഴെ തീരെ പറ്റത്തില്ല. ഇതിന് ഇതിന് മുകളിലത്തെ എന്തെങ്കിലും ഒരു ഹയർ പൊസിഷനിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്.
ആ, ഓക്കെ കേട്ടോ.
അതെ.
ഓക്കെ, ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വർക്ക് എന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് വീക്കിലി ഓഫ് എങ്ങനെ ഉണ്ടാവുക? അപ്പോൾ മറ്റേ കുട്ടി പറഞ്ഞല്ലോ ഭയങ്കര അടിമപ്പണിയാന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടുത്തെ വർക്ക് രീതികൾ എങ്ങനെയാണ്? അടിമപ്പണിയാണോ? നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കഴിയുമോ?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ അല്ല, ആ കുട്ടി അതിൽ പറയുന്നത് പോലെ അത്രയും കഷ്ടപ്പാടോ അത്രയും ബുദ്ധിമുട്ടോ ഒന്നും ഇവിടെ ഞാൻ ഫേസ് ചെയ്തിട്ട് എനിക്ക് ഞാനല്ല എനിക്കറിയാവുന്ന ആൾക്കാരൊന്നും അത്രയും ഫേസ് ചെയ്തിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും.
അതിനെക്കുറിച്ച്. ഉം. Okay okay.
എന്ന് വെച്ചാൽ നമ്മൾ നമ്മളിപ്പോൾ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നെഗറ്റീവ്സ് മാത്രം പറയാം.
ഉം.
നെഗറ്റീവ്സ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുമുണ്ട്.
ഉം.
നമ്മളെല്ലാ കാര്യത്തിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ഉം. ഉം.
നമ്മളെല്ലാ കാര്യവും എളുപ്പത്തിൽ കിട്ടാൻ എപ്പോഴും പാടാണ്.
ഉം.
നമ്മൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ.
അതെ.
അപ്പോൾ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ നാല് ദിവസം മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ ഒരു വീക്കിൽ.
ഓക്കെ.
ബാക്കി ത്രീ ഡേയ്സ് നമ്മൾ ഓഫാണ്.
ആ.
ഒരു മന്ത് ടോട്ടൽ നോക്കി കഴിഞ്ഞാൽ പോലും നമ്മളൊരു സിക്സ്റ്റീൻ ഡേയ്സേ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ.
വർക്ക്. ഓക്കെ.
ബാക്കി ദിവസം അത്രയും നമ്മൾ ഓഫാണ്.